തട്ടിപ്പിന്റെ കൃഷി ഇറക്കി വിളവെടുക്കുന്ന ഒരു ഒന്നാം തരം ഗജ ഫ്രോഡിന്റെ കയ്യിലാണ് പെട്ടിരിക്കുന്നത്. ഫ്രോഡാണെന്ന് പറയാനുള്ള ഒരേ ഒരു കാരണം അവൻ പറ്റിച്ചിട്ടുള്ള പത്തോളം പേരോട് നമുക്ക് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. എൻ്റെ ഒരു പെറ്റീഷൻ അപ്പുറം ഇതൊരു മാസ് പെറ്റീഷനായി മാറാനുള്ള സാധ്യതയും കൂടി വരികയാണ്. പിന്നെ ഇത്തരത്തിലുള്ള ഒരു ഫ്രോഡിന്റെ നമ്പർ മാത്രമാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് നമുക്കവൻ്റെ ഫോട്ടോയുണ്ട്. ഈ കാണുന്ന വ്യക്തിയാണ് നിരവധി ആളുകളെ പറ്റിച്ചിട്ടുള്ള രതീഷ് കെ ആർ അഥവാ രതീഷ് കെ രഞ്ജൻ. മൂന്ന് ഫോൺ നമ്പറുകളാണ് ഇയാൾ ഉപയോഗിക്കുന്നത്. ഒന്ന് വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യാൻ, മറ്റൊന്ന് നോർമൽ കോളിന് വേണ്ടി, മൂന്നാമത്തേത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുമായി കണക്റ്റ് ആയിട്ടുള്ള ഗൂഗിൾ പേ നമ്പർ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറാണ്. ഒരു നാലായിരത്തഞ്ഞൂറ് രൂപ വിട്ട് കളഞ്ഞൂടെ എന്ന് ചോദിക്കുന്നവരും പരിഹസിക്കുന്നവരുമൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ പോലെ പറ്റിക്കപ്പെട്ട നിരവധി ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. ഇയാളുടെ മൂന്ന് ഫോൺ നമ്പറുകളിൽ ഒന്നിൽ തെളിഞ്ഞു വന്ന, ട്രൂ കോളറിലൂടെ തെളിഞ്ഞു വന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോ ഗൂഗിൾ വഴി സെർച്ച് ചെയ്തപ്പോൾ അദ്ദേഹം നിരവധി സിനിമാ ലൊക്കേഷനുകളിൽ സ്ഥിരം സാന്നിധ്യമാണെന്ന് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. സ്വന്തമായി പോസ്റ്റ് ഇടാത്ത, പ്രൊഫൈൽ ലോക്ക് ചെയ്തിട്ടുള്ള ഇയാളുടെ ഫേസ്ബുക്ക് കണ്ടെത്തുക എന്നത് അല്പം ശ്രമകരമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ എഫ് ബി ഫ്രണ്ട്സുകളിൽ ഒരാൾ അദ്ദേഹത്തെ ടാഗ് ചെയ്തിട്ട ഒരു പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോസ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന ആളെയും ഇയാളുടെ ഫോൺ നമ്പറുകളും നിങ്ങളൊന്ന് കരുതിയിരിക്കുക. ആദ്യം ബാങ്ക് ഡീറ്റെയിൽസും ബ്രാഞ്ചും ഒക്കെ കിട്ടാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
മഹാരാഷ്ട്ര ബാങ്കിന്റെ കാക്കനാട് ബ്രാഞ്ചിലാണ് അയാൾ അക്കൗണ്ട് ഉപയോഗിക്കുന്നത്.
സ്വാഭാവികമായും ഒരു അക്കൗണ്ട് ഹോൾഡറുടെ ഫോട്ടോ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ ഒരു വ്യക്തിയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടി ആ ഫോട്ടോ എടുക്കാൻ കഴിയില്ലത്രേ. ആവട്ടെ,
പക്ഷെ മറ്റു ആളുകളുടെ സ്വത്ത് തട്ടിച്ച് നടക്കുന്ന ആളുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടി മെനക്കെടുന്ന ഈ നിയമം ഈ നിയമം എന്താണെന്ന് മനസ്സിലാവുന്നേയില്ല.
ഡിവൈഎസ് പിക്ക് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് എട്ട് ദിവസമായി. പിന്നെ ഒന്നുകൂടെ കേൾക്കാൻ കഴിഞ്ഞത് ജില്ലയിൽ വി ഐ പികളുടെ തിരക്കാണ്, അതുകൊണ്ട് തന്നെ പോലീസിന് ഹോൾഡ് ചെയ്യേണ്ടി വരും എന്നാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഒരുപാട് ഡീറ്റെയിൽസുകൾ എടുത്തിട്ടുണ്ട്. അയാളുടെ പേര്, മൂന്ന് ഫോൺ നമ്പർ, അയാളുടെ ബാങ്ക് അക്കൗണ്ട്, അയാളുടെ ബ്രാഞ്ച്, അയാളുടെ ലൊക്കേഷൻ, അയാളുടെ ഫോട്ടോ, ഇതെല്ലാം എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഇനി ഞാൻ ചോദിക്കുന്നത്, പത്തോളം ആളുകൾ അവർക്ക് കിട്ടേണ്ട നീതിക്ക് വേണ്ടി ഈ തട്ടിപ്പ് നടത്തുന്ന ആളെ കണ്ട് ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിനേക്കാൾ നല്ലത് പോലീസിന്റെ കൃത്യമായ സഹായത്തോടെ നിയമം കയ്യിലെടുക്കാതെ നിങ്ങൾ തന്നെ അവരെ പിടിക്കാൻ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടിയുള്ള സഹായം വേണമെന്ന് തന്നെയാണ് ഞാൻ ആദ്യം മുതൽ പറയുന്നതും.